മേളകലയുടെ രാജരസം തുളുമ്പുന്ന പഞ്ചാരിയിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുകയാണ് കോടാലി കൊരേച്ചാലിലെ ഒരു കൂട്ടം മേള വിദ്യാർത്ഥികൾ. പഞ്ചാരിയുടെ പതികാലം മുതൽ അഞ്ചു കാലവും കൊട്ടിക്കയറാൻ ഒൻപത് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള പതിനൊന്ന് പേരാണ് തയ്യാറെടുക്കുന്നത്. ഒരു വർഷത്തോളം നീണ്ടുനിന്ന പരിശീലനത്തിന് പരിസമാപ്തി കുറിച്ചാണ് പതിനൊന്നംഗ സംഘം ഞായറാഴ്ച വൈകുന്നേരം കൊരേച്ചാൽ ശ്രീദുർഗ സ്വയംഭൂ കിരാത പാർവതി ക്ഷേത്ര സന്നിധിയിൽ മേളകലയുടെ വിസ്മയ ലോകത്തേക്ക് കൊട്ടിക്കയറുന്നത്. പഞ്ചാരിമേളം അഭ്യസിക്കണമെന്നുള്ള ബാല്യകാലത്തെ ആഗ്രഹം അറുപത്തിയഞ്ചാം വയസ്സിൽ സാക്ഷാത്കരിക്കാനായതിന്റെ ആഹ്ലാദം ഉള്ളിൽ നിറച്ചുകൊണ്ടാണ് താൻ അരങ്ങേറ്റത്തിനൊരുങ്ങുന്നതെന്ന് മേള പഠിതാക്കളിലൊരാളായ കൊരേച്ചാൽ സ്വദേശി പത്മസുന്ദരൻ പറഞ്ഞു.
കഴിഞ്ഞ വിജയദശമി ദിനത്തിൽ ആരംഭിച്ച ഈ പഞ്ചാരിമേളം പതികാലം കൊട്ടി എല്ലാ താളങ്ങളും കൊട്ടി കയറി പൂർത്തിയായി. ഞങ്ങളുടെ അരങ്ങേറ്റം ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തിനാലാം തീയതി ഇവിടെ ഈ ശ്രീ കൊരേച്ചാലമ്പലത്തിൽ വെച്ച് നടക്കുകയാണ്. അതിന് നല്ലവരായ എല്ലാ നാട്ടുകാരെയും അഭ്യുദയകാംക്ഷികളെയും ഞങ്ങൾ വിനീതമായി ആത്മാർത്ഥമായി തന്നെ സ്വാഗതം ചെയ്യുന്നു.
പ്രശസ്ത വാദ്യകലാകാരനായ കൊടകര ഉണ്ണിയുടെ ശിക്ഷണത്തിലാണ് ഇവർ മേള പരിശീലനം പൂർത്തിയാക്കിയത്. കഴിഞ്ഞ വിജയദശമി നാളിൽ ക്ഷേത്രനടയിൽ ആരംഭിച്ച പരിശീലനത്തിൽ സ്ത്രീകളടക്കം നാൽപ്പതോളം പേരാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. വിവിധ കാരണങ്ങളാൽ ഇവരിൽ പലർക്കും പരിശീലനം തുടരാനായില്ല. ഞായറാഴ്ച വൈകുന്നേരം ആറിന് കൊരേച്ചാൽ ക്ഷേത്രനടയിൽ നടക്കുന്ന അരങ്ങേറ്റ മേളം പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യും. കുറുങ്കുഴൽ വിദ്വാൻ കൊടകര അനൂപ്, കൊമ്പുവാദകൻ മച്ചാട് പത്മകുമാർ, വലംതലയിൽ കുഴൂർ ബാലൻ, ഇലത്താളത്തിൽ കല്ലൂർ രഘു എന്നിവർ ഉൾപ്പെടെയുള്ള സഹമേളക്കാരും അരങ്ങേറ്റ മേളത്തിൽ അണിനിരക്കും.